എല്ലാവർക്കും നമസ്കാരം. ഇത് കുട്ടിക്കച്ചവടക്കാരുടെ എന്തോ കച്ചവടം പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ ഇത് കപ്പക്കാളിയുടെ വിളവെടുപ്പായിരുന്നു. ജോർജ് ചേട്ടൻ, ജോർജ് ചേട്ടാ, കപ്പക്കാളി വിളവെടുത്ത് ഈ മക്കളുടെ മുന്നിൽ കാണിക്കുകയാണത്.
അതെ.
ഏ ആ ഇത് ഇതൊരു കൊലയാണോ?
ഏ ഇത് ഇത് മക്കൾക്ക് മക്കൾക്കുള്ള ആ ന്യൂ ഇയേഴ്സ്
ആ, ഇത് മക്കൾക്കുള്ളതല്ലേ? അതാണ് എല്ലാവരും വലിയ താല്പര്യത്തോടു കൂടി നിൽക്കുന്നത്. ഇതൊരു കൊലയാണ്. പക്ഷേ ഈ കൊട്ടയ്ക്കകത്ത് എങ്ങനെ വന്നേ?
കൊട്ടയ്ക്കകത്ത് ഏതായാലും നമ്മളിപ്പോൾ മൂന്ന് കൊട്ടല അതിൽ നിന്ന് എടുത്തതാ.
എടുത്തതാ.
ആ അതായത് കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ടുമുണ്ട്.
ആ ആ ആ ഇതൊരു പടലയാ, ഒരു പടല അല്ല.
ഇത് അല്ലല്ല, ഒരു പടലല്ല, ഇതിൻ്റെ ഒരു കാൽ പാവാ.
ആ, ഒരു കായം നോക്കിയാമോ എത്ര തൂക്കമുണ്ടെന്ന് അറിയാനാ?
ഒരു ആ ഒരു ഗ്രാം മുന്നൂറ് ഗ്രാം, മുന്നൂറ്റി പത്ത് ഗ്രാമുണ്ട്.
മുന്നൂറ്റി പത്ത് ഗ്രാം.
ഉം.
അപ്പൊ ഒരെണ്ണം തിന്നാ ഒരാൾക്ക് വിശപ്പ് മാറും അല്ലേ?
അതും ഒരു കുറ്റി പുട്ടും.
സാമാന്യം ഒരു നല്ല കരുത്തിനെ അങ്ങനെ കഴിക്കുള്ളൂ.
അതെ, ഒരു കുറ്റി പുട്ടും ഒരു പഴവും.
അപ്പൊ കപ്പക്കാളി ആകാംക്ഷയോട് കൂടിയിട്ട് കുട്ടികൾ നോക്കിയിരിക്കുകയാണ്. കപ്പക്കാളിയുടെ വിളവെടുപ്പ് നടന്നു കഴിഞ്ഞു. എല്ലാവർക്കും നമസ്കാരം. ജോർജ് കുട്ടിച്ചാന്റെ കൃഷിയിടത്തിലെ കപ്പക്കാളികളെല്ലാം ഏഹ് വിള വിളവെടുക്കാറായി.
വിളവെടുക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
എത്ര നാളായി നട്ടിട്ട്?
ഇത് ഇപ്പൊ പന്ത്രണ്ട് മാസം കഴിഞ്ഞു, പന്ത്രണ്ട് പതിമൂന്ന് മാസത്തോളമായി.
ഇത് എത്ര വാഴയുണ്ട് ഇവിടെ?
ഇത് പത്ത് പതിനഞ്ചെണ്ണം ഉണ്ട്.
ആ, പൊതുവെ എങ്ങനെയാണ് ഇപ്പൊ ഇതിന് ഡിമാൻഡ് ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഇപ്പൊ ഇതിന് നല്ല ഡിമാൻഡായി.
അത് ശരി.
ആ കാരണം എന്താ വെച്ചാൽ കിലോ പച്ചയ്ക്ക് നമുക്കൊരു നാൽപ്പത്തഞ്ച് രൂപ വരെ കിട്ടും.
ആ,
ഏതാണ്ട് നമുക്കൊരു മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോ തൂക്കമുള്ള വില കിട്ടുന്നുണ്ട്.
അത് ശരി.
ആ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ഒരു കൊല കൊടുത്തത്.
ഒരു കൊല കൊടുത്തത്.
ആ പക്ഷെ ഇന്ന് ഒരു ചെറിയ ശ്രദ്ധക്കുറവ് പറ്റിപ്പോയി.
ആ ആ
കാരണം ആ പഴുത്ത് രണ്ട് പടല നമുക്ക് ഇത് വന്നിട്ടുണ്ട്.
ഓ അതെ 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 പഴുത്തു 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 പഴുത്തു. ആ,
അതിനെ നമുക്ക് ഇപ്പോൾ ഏതായാലും വെട്ടിയെടുക്കാം.
അതിന് വെട്ടിയെടുക്കണം. ഏഹ് അതുപോലെ ഇതും പഴുത്തു തുടങ്ങിയല്ലോ, ഇതും പഴുത്തു തുടങ്ങി.
ഏ ഇതും പഴുത്ത് തുടങ്ങി. ആ കാരണം ഈ കാലാവസ്ഥ മാറിയപ്പോൾ പെട്ടെന്ന് ഇത് ആ ഉയരമുണ്ട്.
ആ, ഇത് സാധാരണ വാഴയേക്കാൾ ഉയരമുണ്ടല്ലേ?
ഇതിനൊരു പതിനെട്ടടി പൊക്കമെങ്കിലും വരും.
വരും.
ഇത് നമ്മള് തിരുവനന്തപുരം സൈഡിൽ നിന്ന് കൊണ്ടുവന്ന വാഴയാണ്, ടിഷ്യൂ കൾച്ചറാണ്.
ആ ആ ടിഷ്യൂ കൾച്ചറാ.
ആ
അപ്പൊ ഇതിന്റെ ഈ താഴെയുള്ള ഈ കണ്ണൊക്കെ എന്ത് ചെയ്യും?
ഇത് പറിച്ചെടുക്കൽ ബുദ്ധിമുട്ടാണ്.
ആ
കാരണം ഒരു കണ്ണിപ്പോൾ ഒരാൾ ചോദിച്ചാൽ ഇതിൻ്റെ ഒരു കണ്ണ് തരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പറിച്ചെടുക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിപ്പമാണ്.
ഓ അത് ശരി.
ഏ ഈ തളവാഴയുടെ ഒപ്പം തന്നെ പിളവാഴയും കയറി വരും എന്നുള്ളതാണ്.
ആ, അപ്പൊ അങ്ങ് എത്ര നാൾ മുമ്പാ ഈ കൃഷി ആരംഭിച്ചത്?
ഇത് നമുക്ക് ചെറിയ ചെറിയ തൈയായിരുന്നു കിട്ടിയത്.
ആ ആ
അത് ഏതാണ്ട് ഒരു പതിമൂന്ന് പതിനാല് മാസം മുമ്പാണ് കിട്ടുക.
ആ
കഴിഞ്ഞ നവംബർ മാസത്തിൽ ആയിരുന്നെന്ന് തോന്നുന്നു, ഈ കഴിഞ്ഞ മുമ്പിലത്തെ നവംബർ.
ആ
ഇപ്പൊ ആ തള്ളവാഴയുടെ ഒപ്പം തന്നെ മറ്റേ വാഴ കയറി പോന്നു.
ഓ ശരി ശരി.
ഈ വിത്തുകൾ ഭയങ്കരമായിട്ട് കയറി വരും.
ആ ആ
പക്ഷെ അതെല്ലാ വിത്തും നമുക്ക് നിർത്താൻ പറ്റില്ല.
അത് ശരി അത് ശരി.
ഏഹ് ഒരെണ്ണം നിർത്തിയാൽ മതി, ബാക്കിയുള്ളതിനെ നമ്മൾ വെട്ടിക്കളയാ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്.
ആ ആ ഇതിന്റെ ഇത് മൂത്ത് തുടങ്ങണമെങ്കിൽ എത്ര നാൾ കഴിയണം ഇത് കൊലയുണ്ടായിട്ട്?
കൊല്ലമുണ്ടായി വരുന്ന ഒരു മൂന്ന് മൂന്നര നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി നൂറ്റി നാൽപ്പത് ദിവസത്തോളം പിടിക്കും.
ആ, എന്താ അങ്ങ് വളം ചെയ്യുന്നത്?
ഇത് നമ്മുടെ സാധാ ഇതായിട്ട് പ്രത്യേകിച്ച് ഇതൊന്നുമല്ല. ഈ ഈ സ്ഥലത്തിന്റെ ഇതും കൂടെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ വളത്തിന്റെ വലിയ ആവശ്യമില്ല.
ആ ഓ
കാരണം ഇത് ചതുപ്പ് സ്ഥലമാണ്. അതിപ്പോ വെള്ളം എപ്പോഴും ഉണ്ട്.
ഉണ്ട്.
പിന്നെ നമ്മൾ ഈ കൊടിക്കും അതിനൊക്കെ ഇടുന്ന എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ ആയിട്ട് നമ്മുടെ ഉള്ളത്. ഇതിനായിട്ട് പ്രത്യേകിച്ച് ഇതൊരു വളവും ചെയ്തിട്ടില്ല.
അപ്പൊ നമുക്ക് കപ്പക്കാളിയുടെ
അതിപ്പോ ഇതിന്റെ ഇതിന്റെ ചോട്ടിൽ വേറെ പ്രത്യേകിച്ച് ഒരു പണിയും ചെയ്തിട്ടില്ല. ഈ വാഴ വെച്ചതല്ലാതെ ആ ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടുമില്ല, വെച്ചെല്ലാം ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
അതിപ്പോ നമുക്ക് ദൃഷ്ടാന്തം കാണാനും പറ്റുമല്ലോ.
അപ്പൊ നമുക്ക് കപ്പക്കാളിയുടെ വിളം എടുക്കണം.
അപ്പൊ കപ്പക്കാളി നമുക്ക് വിളവെടുക്കാം.
ആ, പ- പത്ത് പതിനഞ്ചോളം ഏ, കപ്പക്കാളി ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്.
അതെല്ലാം തന്നെ കൊലച്ചിട്ടും ഉണ്ടല്ലേ?
അല്ല, ആ എല്ലാം തന്നെ ഏതാണ്ട് ആവറേജ് ഒരേ ടിഷ്യൂ ആകുമ്പോൾ ഏതാണ്ട് ഒരേ ടൈമില് കൊലയ്ക്കും. ഒരു മുപ്പത് കിലോ കാണാൻ സാധ്യതയുണ്ട്.
ആ, എന്തായാലും രണ്ടുപേര് വേണം അല്ലേ?
രണ്ടുപേര് വേണം.
ആഹാ.
ഓ ഉണ്ട്.